ഹലോ ഡിയർ ഫ്രണ്ട്സ്, ദേ ഭദ്രക്കുട്ടി കിടന്ന് ഭയങ്കര ഉറക്കമാണ്. ഞങ്ങൾ വൈകിട്ടോ ഉച്ചയ്ക്കോ ഒന്നും അല്ല ഈ യാത്ര പോകുന്നത്, ഞങ്ങൾ രാവിലെയാണ് ഇറങ്ങുന്നത്. രാവിലെ വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ കാട്ടിൽ മേക്കതിൽ അമ്പലം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട്. എനിക്കൊന്നൊരു അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വെളുപ്പിനെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങും. കാരണം കടലിൻ്റെ അടുത്തല്ലേ അമ്പലം. അപ്പം നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ ചൂടും വെയിലും പിന്നെ മണലിൽ കൂടെയൊക്കെ നടന്ന് അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. അതുകൊണ്ട് പിള്ളേരുമായിട്ട് പോകുമ്പോൾ നമ്മൾ വെളുപ്പിനെ ഇറങ്ങി ആ വെയിലും ചൂടും ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് തൊഴുതിട്ട് വരുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് അങ്ങനെ പോകുന്നത്. ഇപ്പം പിന്നെ വല്ലപ്പോഴും നാ Rakesh നാട്ടിൽ വരുമ്പോഴേ അങ്ങോട്ടൊക്കെ പോകാറുള്ളൂ. പണ്ട് സ്ഥിരം മാസത്തിൽ ഒരു തവണയെങ്കിലും പോവായിരുന്നു. അന്ന് എനിക്ക് ചിറ്റയുടെ മോൾ ദേവിയായിരുന്നു കൂട്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ വെളുപ്പിനെ ഒരു അഞ്ച് അഞ്ചരയ്ക്ക് ബസ്സിൽ കയറിയിട്ട് ഇത്രയും ദൂരം ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അപ്പോൾ അമ്പലത്തിൽ കഞ്ഞിയൊക്കെ കാണും. അവിടെ നിന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആവും വീട്ടിൽ വരുമ്പോൾ. അതൊക്കെ ഒരു കാലം. ഇപ്പം പിന്നെ വല്ലപ്പോഴുള്ള ഇങ്ങനത്തെ യാത്രയേ ഉള്ളൂ. പണ്ട് ഭയങ്കര തിരക്കുമായിരുന്നു. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ക്യൂ നിൽക്കണമായിരുന്നു. പിന്നെ കടലിൻ്റെ അടുത്തൂടുള്ള ഈ യാത്ര നല്ല അടിപൊളി ഒരു വൈബാണ്. അതേ സൂര്യനൊക്കെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. നല്ല ഒരു ആറരയൊക്കെ ആവുന്ന സമയം നല്ല സൂര്യോദയമൊക്കെ കാണാൻ പറ്റും. ഇവിടെ എന്തോ റോഡ് പണിയോ ഏതാണ്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഖനനമൊക്കെ നടക്കുന്ന ആ ഏരിയയൊക്കെയാണ്. പണ്ടാണെങ്കിൽ നമ്മൾ ജങ്കാർ വഴി കയറിയിട്ട് കുറച്ച് ദൂരം നടന്നിട്ടൊക്കെ വേണമായിരുന്നു പോകാൻ. ഡയറക്റ്റ് വണ്ടി അവിടം വരെ ചെല്ലത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ വണ്ടി ആ അമ്പലത്തിൻ്റെ മുറ്റത്ത് വരെ ചെല്ലുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒത്തിരി ദൂരം നടക്കുകയൊന്നും വേണ്ട. പിന്നെ വർക്കിംഗ് ഡേയ്സിൽ പോകുന്നതാണ് നല്ലത്. അതാകുമ്പോൾ വലിയ തിരക്ക് കാണത്തില്ല. ഹോളിഡേയ്സിൽ അങ്ങോട്ടൊന്നും അടുക്കാനേ പറ്റത്തില്ല. പ്രത്യേകിച്ച് സൺഡേ അങ്ങോട്ട് ഒട്ടും പറ്റത്തില്ല. പിന്നെ ചൊവ്വയും വെള്ളിയൊക്കെ അവിടെ എന്തോ പ്രത്യേകത ദേവീക്ഷേത്രമായതുകൊണ്ട് പ്രത്യേകതയുള്ള ദിവസമുണ്ട്. പൊതുവേ ചൊവ്വയും വെള്ളിയൊക്കെ അവിടെ നല്ല തിരക്കാണ്. ചൊവ്വയും വെള്ളിയേക്കാൾ തിരക്കാണ് സൺഡേ. സൺഡേ അങ്ങോട്ടൊന്നും പോകാനേ പറ്റത്തില്ല, അമ്മാതിരി തിരക്കായിരിക്കും. ഇത് പിന്നെ ഞങ്ങൾ വന്നത് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഒട്ടും തിരക്കില്ലായിരുന്നു. പൊതുവെ വണ്ടികളൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ദേ നല്ല രീതിയിൽ സൂര്യോദയം കാണാൻ പറ്റി. നല്ല കളറായിട്ട് സൂര്യൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വണ്ടി വെച്ച് Rakesh ഭദ്രയ്ക്ക് കുറേ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. മോളെ മണലാ ഫുള്ള്, അപ്പം മണലിൽ കൂടെ നടക്കാൻ നല്ല രസം, അതുകൊണ്ട് മോളെ നടക്കണേന്നൊക്കെ പറഞ്ഞ് ക്ലാസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ബദ്രി അതിനനുസരിച്ച് അവളെ പറഞ്ഞെല്ലാം ഇതാക്കുന്നുണ്ട്, മോളെ നടക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ബദ്രി പണ്ട് ഈ അമ്പലത്തിന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സൂര്യമ്പലം എന്നായിരുന്നു പറയുന്നത്. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ ഈ വെളുപ്പിനെ വന്ന് എപ്പോഴും ഇങ്ങനെ സൂര്യനെ സൂര്യോദയം കാണുന്നതുകൊണ്ട് അവൻ കുഞ്ഞായിരുന്ന സമയത്ത് അവൻ അമ്പലത്തിൻ്റെ പേരൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ സൂര്യമ്പലം സൂര്യമ്പലം എന്ന് പറയുന്നു പറയുന്നത്, സൂര്യമ്പലത്തിൽ പോകാന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ദേ ഭദ്രക്കുട്ടിയും ബദ്രിയും Rakesh എല്ലാം കൂടെ കൈയും കോർത്ത് പിടിച്ച് ദേ മണലിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു ഇടയ്ക്കിടയ്ക്ക് കറുപ്പ് കളറുള്ള മണലൊക്കെ ഉണ്ട്, കരിമണൽ ഒക്കെ ആയിരുന്നു. അങ്ങനെ നല്ലതായിട്ട് തിരക്കൊന്നും ഇല്ലാതെ നല്ലതായിട്ട് തൊഴുതിട്ടൊക്കെ ഞങ്ങൾ ഇറങ്ങി.
തൊഴുതിട്ടിറങ്ങിയതും ബദ്രിയും ഭദ്രയൊക്കെ ചെറുതായിട്ട് വിശപ്പിൻ്റെ ഒരു ഇതൊക്കെ അടിച്ചു തുടങ്ങി. കാര്യം വെളുപ്പിനെ എഴുന്നേറ്റുകൊണ്ട് നല്ല വിശപ്പുണ്ടെന്നും പറഞ്ഞ് ചെറിയ ബഹളമൊക്കെ കൂട്ടി തുടങ്ങി. അങ്ങനെ ഇനി ഫുഡൊക്കെ അടിക്കണം, എവിടെയെങ്കിലും ഹോട്ടലൊക്കെ കണ്ടുപിടിക്കണം. ദേ കണ്ടോ, അവിടെ കുറേ പരുന്തുകളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ വള്ളത്തിൽ പോയി മീൻ മീൻ പിടിച്ചുകൊണ്ട് വരുന്ന കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ല ഫ്രഷ് മീൻ കിട്ടും, പിടയ്ക്കുന്ന മീൻ. അവിടെ പോയാൽ അത് ഇങ്ങനെ വല ഇങ്ങനെ കുടയുമ്പോൾ ആ പിടയ്ക്കുന്ന മീനൊക്കെ ഇങ്ങനെ വീഴുന്ന കാണാം. പക്ഷെ മീനൊന്നും മേടിക്കാൻ ഞങ്ങൾക്ക് വേറെ കുറേ പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് ആ ഏരിയയിലോട്ടൊന്നും പോയില്ല, കടലിൻ്റെ അടുത്തോട്ടും പോയില്ല, മീൻ മേടിക്കാനൊന്നും പോയില്ല. പണ്ടെപ്പോഴും ഒക്കെ അങ്ങനെ മീൻ മേടിച്ചിട്ടുണ്ട്, നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും വളരെ വില കുറച്ചിട്ടൊക്കെ കിട്ടും അവിടെ. അതുകൊണ്ട് ഇത്തവണ അങ്ങനെ അതിനൊന്നും പോയില്ല. ഡയറക്റ്റ് ഹോട്ടൽ തപ്പിയൊക്കെ നടക്കുവാണ്. പിള്ളേർക്ക് വിശന്നിട്ട് വയ്യാന്നൊക്കെ പറഞ്ഞ് ഹോട്ടലൊക്കെ തപ്പി നടക്കുവാണ്. പിന്നെ ഭദ്രക്കുട്ടി ദേ ചെറിയ ആക്റ്റീവായി ബാക്കിലൊക്കെ നിന്ന് ഏതാണ്ട് പാട്ടിനൊത്ത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ മെയിൻ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്കൊക്കെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം മറക്കാതെ വേഗം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank.